കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നമ്മുടെ വീട്ടിലെ അധിക ചെലവ് കുറയ്ക്കാനായിട്ട് ചില ടിപ്സുകൾ, വാസ്തുവിലും ഫെങ്ഷുയിലുമുള്ള ചില ടിപ്സുകളാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആദ്യം നമ്മളുടെ വീടിൻ്റെ പുറകു വശത്ത് ശക്തമായ ഒരു മതിലുണ്ടായിരിക്കണം. അപ്പോൾ മതിൽ ഇപ്പോൾ കെട്ടാൻ നമുക്ക് ഒരു സാമ്പത്തികമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഈ വീടുകളുടെ പണിക്കൊക്കെ ഉപയോഗിക്കുന്ന മറ്റൊരു ഷീറ്റുണ്ട്, പച്ച ഷീറ്റുണ്ട്, അത് വാങ്ങിച്ച് മറച്ചാലും മതി. തെക്ക് വശവും പടിഞ്ഞാറ് വശവും അതുകൊണ്ടൊന്ന് മറച്ചിരിക്കണം. തെക്ക് വശം തെക്ക് പടിഞ്ഞാറ് മൂല അടഞ്ഞിരിക്കണം. അത് കഴിഞ്ഞിട്ട് വസ്തുവിൻ്റെ കന്നിമൂല ഭാഗം ഉയർന്നിരിക്കണം. വീടിൻ്റെ വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം താന്നിരിക്കണം. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ജലസംഭരണി ഉണ്ടായിരിക്കണം. അത് നമുക്ക് കിണറുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ അവിടെ ഒരു ചെറിയ കുഴി കുഴിച്ചിട്ട് അവിടെ ഒരു സിമൻറ്റ് റിങ് ഇറക്കി വെക്കുകയോ അതിനകത്ത് വെള്ളം നിറച്ചിടുകയോ അല്ലെങ്കിൽ ഒരു ആമ്പൽക്കുളം കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനകത്ത് വെള്ളവും മീനും ഇടുകയോ ചെയ്യണം. വടക്ക് കിഴക്ക് ഭാഗത്ത് എന്തായാലും ഒരു ജലത്തിൻ്റെ അംശം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ജലത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവണം. അത് നമുക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാക്കും. അപ്പം തെക്കും പടിഞ്ഞാറും അടഞ്ഞ് തെക്ക് പടിഞ്ഞാറ് അടഞ്ഞിരിക്കണം, തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്നിരിക്കണം. വീടിൻ്റെ തെക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും എങ്കിലും മതിലുണ്ടായിരിക്കണം. പിന്നെ വടക്ക് കിഴക്ക് ഭാഗം താന്നിരിക്കണം. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ജലസംഭരണി ഉണ്ടായിരിക്കണം. വീടിൻ്റെ വസ്തുവിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഒരു ലക്കി ബാമ്പുവിൻ്റെ ചെടി വെക്കുന്നത് നല്ലതാണ്. അതുപോലുള്ള വീടിൻ്റെ ചപ്പ് ചവറുകളൊക്കെ ഇട്ട് തൂത്ത് തീയിടാനായിട്ടും വസ്തുവിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾ നിങ്ങളുടെ വസ്തുവിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് എല്ലാ ദിവസവും നിങ്ങൾ വീട്ടിൽ വരുന്ന വേസ്റ്റും കരിയിലയും എല്ലാം കൂടി ഇട്ട് തീയിട്ട് നോക്കൂ. നിങ്ങൾക്കൊരു 10-21 ദിവസത്തിനകത്ത് വെച്ച് തന്നെ അതിൻ്റെ മാറ്റങ്ങൾ അറിയാമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 6 റോഡ് വിഞ്ചയും ഹാങ് ചെയ്യുന്നതും നിങ്ങളെ ഒത്തിരി ഗൃഹനാഥനെ അഭിവൃദ്ധിയിലേക്ക് ഉയർത്താനായിട്ട് ഈ കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഞാൻ ഇതെല്ലാം ഒന്നും കൂടെ പറയാം. തെക്ക് പടിഞ്ഞാറ് ഭാഗം അടഞ്ഞു നിൽക്കണം, വടക്ക് കിഴക്ക് ഭാഗം ഓപ്പണായിട്ടിരിക്കണം, വടക്ക് കിഴക്ക് ഭാഗത്ത് താന്നിരിക്കണം, വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ജലസംഭരണി ഉണ്ടായിരിക്കണം, തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പു ചെടി വെക്കുക, തെക്ക് കിഴക്ക് ഭാഗത്ത് എല്ലാ ദിവസവും തൂത്ത് തീയിടുക. അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു 6 റോഡിൻ്റെ വിൻചയും ഇടുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഫെങ്ഷുയിലും വാസ്തുവിലും പറയുന്നുണ്ട് നിങ്ങൾക്ക് ധനാഭിവൃദ്ധിയും സാമ്പത്തിക ഉയർച്ചയും പിന്നെ ഒത്തിരി നല്ല ഫലങ്ങൾ വീട്ടിൽ കിട്ടാനായിട്ട് ഈ ടൂളുകൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ചില ടൂളുകളും കൂടെ ഞാൻ കാണിക്കാം. ഇത് വന്നിട്ട് ഒരു ടോർട്ടോയ്സ് ആണ്. ഇത് നമ്മുടെ ലിവിങ് റൂമിൻ്റെ നോർത്തിൽ വയ്ക്കുന്നത് പിന്നെ 3 തലമുറകളുടെ ഐക്യത്തെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്.
ഇത് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനായിട്ട് കുട്ടികളുടെ ബെഡ്റൂമിൻ്റെ മുകളിൽ, ഡോറിൻ്റെ മുകളിൽ വെളിയിൽ വെക്കുന്നത് നല്ലതായിട്ട് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. ഇത് കിഴക്ക് ദിക്കിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കാനായിട്ട് ഒരു ഗ്രീൻ ഡ്രാഗണും കിഴക്ക് ഭാഗത്ത് ചെയ്യാനായിട്ട് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. ഇത് വിദ്യാഭ്യാസപരമായിട്ട് നേട്ടം ഉണ്ടാവാനായിട്ട് പഠിക്കുന്ന ടേബിളിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത് വയ്ക്കാനായിട്ടും ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. പേര്, പ്രശസ്തി, അംഗീകാരം, വിജയങ്ങൾ ഉണ്ടാവാനായിട്ട് തെക്ക് വശത്ത് നിങ്ങൾക്കൊരു വിക്ടറി ഹോഴ്സിൻ്റെ സ്റ്റാച്ചു വയ്ക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ച ഉണ്ടാവാനായിട്ടുള്ള സാധനങ്ങൾ നിങ്ങളുടെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.